ഉത്തമഗീതം അദ്ധ്യായം രണ്ട് ഞാൻ ഷാരോനിലെ പനിനീർ പുഷ്പവും താഴ്വരകളിലെ താമരപ്പൂവുമാകുന്നു മുള്ളുകളുടെ ഇടയിൽ താമര പോലെ കന്യകമാരുടെ ഇടയിൽ എൻ്റെ പ്രിയ ഇരിക്കുന്നു കാട്ടുമരങ്ങളുടെ ഇടയിൽ ഒരു നാരകം പോലെ യൗവനക്കാരുടെ ഇടയിൽ എൻ്റെ പ്രിയൻ ഇരിക്കുന്നു അതിൻ്റെ നിഴലിൽ ഞാൻ ഇരുന്നു അതിൻ്റെ പഴം എൻ്റെ രുചിക്ക് മധുരമായിരുന്നു അവൻ എന്നെ വീഞ്ഞു വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു ചെന്നു എൻ്റെ മീതെ അവൻ പിടിച്ചിരുന്ന കൂടി സ്നേഹമായിരുന്നു ഞാൻ പ്രേമപരവശയായിരിക്കിയാൽ മുന്തിരി അട തന്ന് എന്നെ ശക്തീകരിപ്പിൻ നാരങ്ങ തന്ന് എന്നെ തണുപ്പിപ്പിൻ അവൻ്റെ ഇടം കൈ എൻ്റെ തലയിൻ കീഴേ ഇരിക്കട്ടെ അവൻ്റെ വലം കൈ എന്നെ ആശ്ലേഷിക്കട്ടെ യരൂശലെയും പുത്രിമാരെ വയലിലെ ചെറുമാനുകളാണ് പേടമാനുകളാണ് പ്രേമത്തിന് ഇഷ്ടമാകുമോളം അതിനെ ഇളക്കരുത് ഉണർത്തുകയും അരുത് അതാ എൻ്റെ പ്രിയൻ്റെ സ്വരം അവൻ മലകളിന്മേൽ ചാടിയും കുന്നുകളിന്മേൽ കുതിച്ചും കൊണ്ടുവരുന്നു എന്റെ പ്രിയൻ ചെറുമാനിനും കാല കലക്കുട്ടിക്കും തുല്യം ഇതാ അവൻ നമ്മുടെ മതിൽക്ക് പുറമേ നിൽക്കുന്നു അവൻ കിളിവാതിലൂടെ നോക്കുന്നു അഴിക്കിടയിൽ കൂടി ഉളിഞ്ഞു നോക്കുന്നു എൻ്റെ പ്രിയൻ എന്നോട് പറഞ്ഞത് എൻ്റെ പ്രിയെ എഴുന്നേൽക്ക എൻ്റെ സുന്ദരി വരിക ശീതകാലം കഴിഞ്ഞു മഴയും മാറിപ്പോയല്ലോ പുഷ്പങ്ങൾ ഭൂമിയിൽ കാണായി വരുന്നു വള്ളിത്തല മുറിക്കും കാലം വന്നിരിക്കുന്നു കുറുപ്രാവിൻ്റെ ശബ്ദവും നമ്മുടെ നാട്ടിൽ കേൾക്കുന്നു അത്തിക്കായ്കൾ പഴുക്കുന്നു മുന്തിരി വള്ളി പൂത്ത് സുഗന്ധം വീശുന്നു എൻ്റെ പ്രിയെ എഴുന്നേൽക്ക എൻ്റെ സുന്ദരി വരിക പാറയുടെ പിളർപ്പിലും കടന്തൂക്കിൻ്റെ മറവിലും ഇരിക്കുന്ന എൻ്റെ പ്രാവേ ഞാൻ നിൻ്റെ മുഖം ഒന്ന് കാണട്ടെ നിൻ്റെ സ്വരം ഒന്ന് കേൾക്കട്ടെ നിൻ്റെ സ്വരം ഇമ്പമുള്ളതും മുഖം സൗന്ദര്യമുള്ളതുമാകുന്നു ഞങ്ങളുടെ മുന്തിരിത്തോട്ടങ്ങൾ പൂത്തിരിക്കിയാൽ മുന്തിരി വള്ളി നശിപ്പിക്കുന്ന കുറുക്കന്മാരെ ചെറു കുറുക്കന്മാരെ തന്നെ പിടിച്ചു തരുവി എൻ്റെ പ്രിയൻ എനിക്കുള്ളവൻ ഞാൻ അവനുള്ളവൾ അവൻ താമരകളുടെ ഇടയിൽ ആടുമേയ്ക്കുന്നു വെയിലാറി നിഴൽ കാണാതെയാകുവോളം എൻ്റെ പ്രിയനെ നീ മടങ്ങി ദുർഘട പർവ്വതങ്ങളിലെ ചെറുമാനിനും കലക്കുട്ടിക്കും തുല്യനായിരിക്കാം